Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് മാധ്യമങ്ങളിൽ കണ്ടൊരു വാർത്ത, ഒരു മദ്രസാധ്യാപകനെ പോലീസ് പിടിച്ചോണ്ട് പോവാണ്. അപ്പൊ അതിനൊരു ഒരു കേസ് എന്താന്ന് വെച്ചാൽ ഗാർഹിക പീഡനാണ് കേസുള്ളത്. ആ ഗാർഹിക പീഡനം ഭാര്യയെയും മോളെയും മർദ്ദിച്ചു, അതേപോലെ രണ്ടാം കല്യാണം കഴിക്കാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷേ അത് ഭാര്യ സമ്മതിക്കുന്നില്ല. അപ്പൊ രണ്ടാം വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇയാൾ എന്ത് ചെയ്യുന്നത്, ഇത്ര ക്രൂരമായിട്ട് ഭാര്യയെ മർദ്ദിക്കുന്നത് എന്നൊക്കെയാണ് ആ ഒരു വാർത്തയിലുള്ളത്. ഞാനത് റിപ്പോർട്ടർ ചാനലിലാണ് അതിൻ്റെ ഒരു വീഡിയോ കണ്ടത്. ഉസ്താദിനെ പോലീസ് വണ്ടിയിൽ കയറ്റിയിട്ട് ഇങ്ങനെ കൊണ്ടുപോവാണ്. അപ്പോ ഇത് സാധാരണ നമ്മുടെ കേരളത്തിൽ ഇത്തരത്തിലുള്ള ഗാർഹിക പീഡനങ്ങൾ ഒരുപാടെണ്ണം നടക്കുന്നുണ്ട്, ഒരുപാട് ഗാർഹിക പീഡനങ്ങളുടെ കേസ് വരാറുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള പതിനാ ലക്ഷക്കണക്കിന് കേസുകൾ ഒന്നാണ്. പക്ഷെ ഈ വാർത്തക്ക് താഴെ ഭയങ്കരമായുള്ള സൈബർ അറ്റാക്കാണ്. ഇതൊരു ഉസ്താദ് ആയതുകൊണ്ട് ഈ ഉസ്താദിനെതിരെ, കാരണം ഉസ്താദുമാര് തെറ്റുകൾ ആഘോഷിക്കുക എന്നുള്ളതാണ്. ഇത് എന്തിന്റെ പേരിൽ എനിക്ക് മനസ്സിലാവണില്ല. അതിൽ അബ്ദുൽ നാസർ എന്ന് പേരുള്ള ഒരാൾ കമന്റ് ചെയ്തൊരു വിഷയമാണ്, മുസ്ലിം സമൂഹത്തിന് മാതൃകയാകേണ്ട ഒരാളാണ് ഇയാള്, പിന്നിട്ടാണോ ഇയാളെ തെറിയൊക്കെ വിളിച്ചുകൊണ്ടാണ് ഇയാളെ അധിക്ഷേപിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, നമുക്ക് ഈ ഒരു കേസിൽ ഇതിന് രണ്ട് ഭാഗം, ഒരു ഭാഗമേ അറിയുള്ളൂ. ഈ ഒരു സ്ത്രീ പറയുന്ന ഒരു കാര്യം, അതായത് തന്നെ നന്നായിട്ട് മർദ്ദിക്കുന്നുണ്ട്, പിന്നെ രണ്ടാം വിവാഹം, അവിടെയാണ് ഈ ഒരു വാർത്തയുടെ ഒരു പ്രാധാന്യം. രണ്ടാം വിവാഹത്തിന് വേണ്ടി ഇയാൾ വാശി പിടിക്കുകയാണ്, അത് സമ്മതിക്കാത്തതിനാണ് ഞങ്ങൾ അടിച്ചത് എന്ന് പറയണത്. അപ്പോ ഇസ്ലാം ഒരു ഇത്തരത്തിൽ ഒരുപാട് വിവാഹം കഴിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു മതമാണ്. അങ്ങനെ സമ്മതിച്ചില്ലെങ്കിൽ ഭാര്യമാരെയൊക്കെ തല്ലും എന്നൊക്കെ ഒരു ധ്വനി ഈ ഒരു വാർത്തയിലുണ്ട്. റിപ്പോർട്ടർ ചാനൽ ഇത് വലിയ ആഘോഷമായിട്ട് കൊണ്ടുനടന്നിരുന്നു. പിന്നെ മീഡിയ വണിൽ ഞാൻ ഈ വാർത്ത കണ്ടു. അപ്പൊ നമ്മുടെ നാട്ടിൽ ഒരുപാട് നടക്കുന്ന ഗാർഹിക പീഡന കേസുകളിലൊന്ന്, ഇനി ഞാനൊന്ന് ചോദിക്കട്ടെ, ഇതിനൊരു മറുഭാഗം ഉണ്ടായിരിക്കും, നമുക്കത് അറിയാത്തത് കൊണ്ട് തന്നെ നമ്മളിത് ആരെയും കുറ്റപ്പെടുത്താനൊന്നുമില്ല. ഞാനതിൻ്റെ ഒരു ഒരു പൊളിറ്റിക്സാണ് ഞാൻ പറയണത്. ഇങ്ങനെ ഇസ്ലാമിൽ വിവാഹം എന്നുള്ളത് ഒരു സംഭവമൊന്നുമല്ല, ഇതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് അങ്ങനെ ഇസ്ലാമിൽ ഒരുപാട് പേർക്ക് വേണമെങ്കിൽ നിക്കാഹ് കഴിക്കാം എന്ന് എന്ന രീതിയിൽ കമന്റ് ചെയ്യുന്ന ആളുകളുണ്ട്. പിന്നെ ഇറാഖിലടക്കം ഒൻപത് വയസ്സുള്ള കുഞ്ഞിനെ കെട്ടാൻ അനുവാദം കൊടുത്തിട്ടുണ്ട്, പിന്നെയാണോ ഇവിടെ എന്ന രീതിയിലുള്ള പരിഹാസങ്ങൾ വേറെ. അപ്പോ ഇതൊക്കെ ഇതൊക്കെ ചെന്നെത്തുന്നത് ഒരു ഇസ്ലാമിനെ കളിയാക്കുന്ന രീതിയിലേക്കാണ്. പിന്നെ വേറൊരാൾ ചോദിച്ചത്, ഇതൊക്കെ മുസ്ലിം വിഭാഗക്കാർ തന്നെയാണ് ഇപ്പൊ ചോദിക്കുന്നത്, ഇയാൾക്ക് ഇതല്ലാതെ വേറെ എന്തെങ്കിലും പണി അറിയോ? നാറി കുറെ ആളുകളുണ്ട് അവനെ അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരും. പിന്നെ ഒരാളുടെ ആവശ്യം പിന്നെ അതൊരു ക്രിസ്ത്യാനി ക്രിസംഗിയായിരിക്കും. ഏകീകൃത സിവിൽ കോഡാണ് മുസ്ലിം വനിതകളുടെ ആവശ്യം, ഭയങ്കര സംഭവമാണ്. ഏകീകൃത സിവിൽ കോഡ് ഉണ്ടായ മുസ്ലിങ്ങൾ എല്ലാ പ്രയാസങ്ങളും മാറി, ഒന്ന് പോടോ. പിന്നെ വണ്ടിയിൽ കയറാനുള്ള ആരോഗ്യം പോലും ഇല്ല, എന്നിട്ടാണ് ഇയാൾ പെണ്ണ് കെട്ടാൻ മുട്ടി നിൽക്കുന്നത് എന്നാണ്. ഇപ്പൊ നാട്ടിലുള്ളവർക്ക് തന്നെ ഇവിടെ പെണ്ണ് കിട്ടണില്ല, അപ്പോഴാണ് ഇയാൾ രണ്ടാം കെട്ടുന്നത്. ഇങ്ങനെ എല്ലാവരും ഈ ഒരു മദ്രസാധ്യാപകൻ ആക്രമിച്ചു എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് വാർത്തക്ക് കുറച്ച് റീച്ച് കിട്ടും, ഇതൊക്കെ സംഘികൾ ഒപ്പിക്കുന്ന ഒരു വാർത്തയാണ്, ഇത് ഒരു പരാതിയുടെ ഒരു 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 വിഷയം മാത്രമേ ഉള്ളൂ എന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള കമന്റുകളൊക്കെ ഉണ്ട്. അതിൽ ഒരാൾ മാത്രം ഒരു നല്ലൊരു കമന്റ് ഞാൻ കണ്ടു, ഈ ചാനൽ ഉദ്ദേശം നല്ലവണ്ണം മനസ്സിലാക്കണം ചങ്ങായി, ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് തെറ്റ് തന്നെ. അപ്പോൾ നമുക്ക് ഇയാളിപ്പോ തെറ്റ് ചെയ്തോ ഇല്ലയോ എന്ന് നമുക്ക് അറിഞ്ഞൂടാ. ഇയാളിപ്പോ രണ്ടാമതൊരു വിവാഹം കഴിക്കാൻ താല്പര്യം കാണിച്ചു എന്നുള്ളത് അതിന്റെ പിന്നിലുള്ള റീസൺ എന്താണ്? ഒരു ഭാര്യയുമായിട്ട് സന്തോഷത്തോടെ പോവാൻ പറ്റൂല എന്നുണ്ടെങ്കിൽ ഒരു ഓപ്ഷൻ തന്നെ രണ്ടാമത്തെ കല്യാണം കഴിച്ചത് കൊണ്ട് മതപരമായിട്ടോ അല്ലെങ്കിൽ ധാർമ്മികപരമായിട്ടോ പ്രശ്നങ്ങളൊന്നും ഉള്ളതല്ല.
പക്ഷേ ഇത്തരം വാർത്തകളൊക്കെ ആഘോഷിക്കപ്പെടുന്നത് ഇതൊരു മദ്രസാധ്യാപകനായതുകൊണ്ടാണ്. ഇപ്പൊ രണ്ട് ദിവസങ്ങൾക്ക് മുൻപാണ് ഒരു ക്രിസ്ത്യാനിയായ ഡോണ എന്നു പേരുള്ള ഒരു പെൺകുട്ടി വിവാഹം കഴിക്കാതെ തന്നെ ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തത്. ഒരിടത്ത് പോലും ഇതിന്റെ പേരിൽ ആ മതത്തിനെ പ്രതിക്കൂട്ടിലാക്കുന്ന ഒരു കമന്റ് പോലും ആ വാർത്തക്ക് താഴെ ഉണ്ടായിരുന്നില്ല. ഈ ഡോണയെ ഗർഭിണിയാക്കിയത് ജോസഫ് എന്ന പേരുള്ള ഒരാളാണ്. ഈ കുഞ്ഞിനെ അതിക്രൂരമായിട്ട് പ്രസവ എന്താ പറയുക, കല്യാണത്തിന് മുൻപ് ഈ ഡോണ പ്രസവിച്ചു. ആ പ്രസവത്തിലുള്ള കുഞ്ഞിനെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയ അന്വേഷണമുണ്ട്. ഇതിന്റെ വീഡിയോകൾ പോലും ഇല്ല, ഫോട്ടോകൾ തന്നെ വളരെ പ്രതിഷേധമൊക്കെ ഉണ്ടാക്കിയതിന് ശേഷമാണ് വന്നത്. അപ്പൊ നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക്, ഈ ഈ ഒരു വാർത്തക്ക് താഴെ ഏതെങ്കിലും കാസയോ അല്ലെങ്കിൽ ക്രിസംഗികളോ ഇത് ഞങ്ങളുടെ മതത്തിന് ഇങ്ങനെയാക്കുന്നു അങ്ങനെയാക്കുന്നു എന്നൊന്നും പറഞ്ഞിട്ട് ആരും പരാതി പറഞ്ഞില്ല. വേണ്ട, ഇനി മുസ്ലിം നാമധാരികളായ ആളുകൾ ക്രിസ്ത്യാനി മതങ്ങൾ ഇങ്ങനെയാണ്, ക്രിസ്ത്യാനിയിലെ ക്രിസ്ത്യൻ മതത്തില് എത്ര ആൾക്കാരെ വേണമെങ്കിലും കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഗർഭിണിയാക്കിയിട്ട് കൊന്നുകളയാം എന്ന രീതിയിലുള്ള കമന്റുകൾ ഉണ്ടായിരുന്നു. ഇല്ല, അതൊരാളുടെ ഒരു ഒരു ക്രൈമാണ്. ആ ക്രൈം പോലുമല്ല ഇവിടെ സംഭവിക്കുന്നത്. ഒരു ഗാർഹിക പീഡനാണ്. ഗാർഹിക പീഡനങ്ങൾ കൃത്യമായിട്ട് പരിശോധിച്ചാൽ അറിയാം, രണ്ട് കൂട്ടരുടെ കയ്യിലും തെറ്റുണ്ടായിരിക്കും. ഒരു കൂട്ടര് മാത്രം ശരിയും രണ്ടാമത്തെ ആള് ഫുൾ തെറ്റുമാണെന്നുള്ള കോൺസെപ്റ്റ് ഒന്നും നമ്മൾ ഗാർഹിക പീഡന കേസിൽ നോക്കിയാൽ കാണൂല. ഈ പന്തീരങ്കാവ് പീഡനം കണ്ടില്ലേ, ആ ഒരു പെൺകുട്ടി പോലും അവ ഒടുവിൽ എന്ത് ചെയ്തു, പരാതി പിൻവലിക്കുകയും ആ ഒരു തന്റെ ഹസ്ബൻഡ് വളരെ പീഡിപ്പിച്ചു, കല്യാണം കഴിഞ്ഞ് ദിവസങ്ങളാക്കാണ് എന്നെ പീഡിപ്പിച്ചത്, മർദ്ദനം ഏൽപ്പിച്ചത്. അപ്പൊ ആ പെൺകുട്ടി വീണതായിരുന്നു ആ ശരിക്കും ഉണ്ടായത്. അപ്പോ ഇത്തരത്തിലുള്ള ഗാർഹിക പീഡനങ്ങളെ കേസിൽ നിന്നാണ് ഈ ഒരു ഉസ്താദിനെ മാത്രം ഇവിടെ ഇങ്ങനെ ഫോക്കസ് ചെയ്ത് വെച്ചിട്ട് അതൊരു ഇസ്ലാം മതം ഒരു മോശമാണ്, ഇവിടെ ഒരു ആറാമത്തെ വയസ്സിൽ തന്നെ കല്യാണം കഴിപ്പിക്കുന്ന ഒരു രീതിയാണ്, ഇങ്ങനെയാണ് ഇവരുടെ മതവും പ്രവാചകനൊക്കെ പഠിപ്പിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിന്റെ മുന്നിലുള്ള ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ഇസ്ലാമിനെ തകർക്കുക, അല്ലെങ്കിൽ ഇസ്ലാമിനെ കരിവാരി തേക്കുള്ള ഒരു വാർത്തയാക്കി മാറ്റാം. ഇതൊക്കെ തന്നെയാണ് റിപ്പോർട്ടർ ചാനലിന്റെ ആവശ്യം. അതുകൊണ്ടാണ് നമ്മുടെ ഗാർഹിക പീഡന കേസിൽ വെറുമൊരു പെട്ടിക്കോളത്തിൽ ഒതുങ്ങേണ്ട ഒരു വാർത്ത ഈ രീതിയിൽ ബി ജി എം ഒക്കെ കൊടുത്തിട്ട് ആഘോഷിക്കപ്പെടുന്നത്. ആഘോഷിക്കാൻ ഇട്ടുകൊടുക്കാൻ, ഇത് ഇട്ട് കൊടുക്കുന്നതിന് പിന്നെ ഇപ്പൊ നമ്മളിവിടെ നമ്മൾ ഇയാളെ കുറ്റക്കാരനാണെന്നോ അല്ലെങ്കിൽ നിരപരാധിയാണെന്നോ ഒന്നും പറയണില്ല. ഇതിന്റെ പിന്നിൽ എന്താണ് ഇവരുടെ ഗാർഹിക പ്രശ്നങ്ങൾ എന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാ. ഇവർ കൊടുത്ത കേസ് ഇങ്ങനെയാണ്, ഞങ്ങളെ മർദ്ദിക്കുന്നുണ്ട്, മകളടക്കം പരാതി പറയുന്നുണ്ട്. അതിനിടയിലുള്ളൊരു ഹിന്റ് എങ്ങനെയാണ്, രണ്ടാമത് വിവാഹം കഴിക്കാൻ ഇയാൾ ശ്രമിക്കുന്നുണ്ട്, അതിന് സമ്മതിക്കാത്തതിനാണ് ഞങ്ങളെ മർദ്ദിക്കുന്നതെന്ന്. പല കേസുകളിലും ഇത്തരം വിഷയങ്ങൾ നമ്മളെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ മനുഷ്യനോടൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു അല്പം പോലും ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, എങ്കിൽ എനിക്ക് ജീവിക്കണം എന്നുണ്ടെങ്കിൽ വേറൊരു ഭാര്യയുടെ ആവശ്യം വേണ്ടി വന്നാൽ അതിന് നിയമപരമായിട്ട് എന്താണ് തെറ്റ്? അതൊരു സാധാരണ നമ്മൾ ആളുകൾ ചെയ്യുന്നൊരു കാര്യമല്ലേ. അപ്പൊ നമ്മൾ അത്തരം രണ്ടാം വിവാഹങ്ങളെ പ്രോത്സാഹിപ്പിച്ചൊന്നും ഇങ്ങോട്ട് പറഞ്ഞു വരണ്ട. ഞാൻ പറഞ്ഞു വന്നത് ഇത്രേ ഉള്ളൂ. ഈ ഒരു വാർത്ത ഇങ്ങനെ ആഘോഷിക്കപ്പെടാൻ കാരണം ഇതൊരു മദ്രസ അധ്യാപകൻ ചെയ്തു പോയി എന്നതുകൊണ്ടാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. ഈ ഇത്തരത്തിലുള്ള ഈ രണ്ടാം വിവാഹം കഴിക്കുക എന്നുള്ളത്, വിവാഹം കഴിക്കുന്നത് തന്നെ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ ദാരിദ്ര്യത്തിൽ നിന്ന് മാറി നമുക്ക് അള്ളാഹു കുറെ ഫളിലുകളും സമ്പത്തുകളും ഒക്കെ വിവാഹത്തിലൂടെ നൽകും. അതിനൊക്കെ ഒരു ഉപ ഉപമയാണ് അതൊക്കെ. നമുക്ക് ലൈഫിൽ ഒരു കരുത്തും സന്തോഷമൊക്കെ ഉണ്ടാകുന്നതാണ് വിവാഹം. നമുക്കൊരിക്കലും വിവാഹം കഴിക്കുമ്പോൾ തന്നെ, പ്രത്യേകിച്ച് രണ്ടാം വിവാഹം പോലെയുള്ളതിലേക്ക് ഒരു ഒരു സാഹസത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ആലോചിക്കാം, നമുക്കതിൽ നീതി പുലർത്താൻ കഴിയില്ലെങ്കിൽ ഇതിന് നിൽക്കരുത് എന്നുള്ളതാണ്. അപ്പോൾ വിവാഹ ജീവിതത്തിലെ ഒരു പ്രശ്നം മറികടക്കാൻ വേണ്ടി രണ്ടാമതൊരു വിവാഹം കഴിക്കുക എന്നുള്ളത് ഒട്ടും പോസിബിളായ സംഗതിയല്ല. കാരണം ഒന്നെന്നെ വലിയൊരു പ്രശ്നമാണ്. അത് പരിഹരിക്കാൻ വേണ്ടി വീണ്ടും ഒരു കല്യാണം, ഇനി ഒരാൾ കല്യാണം കഴിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നമുക്കതിന് കുറ്റം, അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ്, അതിനൊക്കെ നമ്മുടെ രാജ്യം ഇവിടെ അനുവദിക്കുന്നുണ്ട്. പക്ഷെ ഒരു മുസ്ലിമായ ഒരാളൊരു ഒരു മതാധ്യാപനം ചെയ്യുമ്പോൾ അവന്റെ മതം പോലും ടാർഗറ്റ് ചെയ്യപ്പെടാണ്. നേരത്തെ ഞാൻ പറഞ്ഞ ഡോണയും അതേപോലെ ജോസഫും സ്വന്തം കുഞ്ഞിനെ ഒരു മുലപ്പാല് കൊടുക്കുന്നതിന് മുൻപ് പോലും അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയൊരു കേസുണ്ടായപ്പോ അവരെ മതം കുറ്റവാളിയല്ല, അവിടെ ക്രിസ്തു കുറ്റവാളിയല്ല, അവരുടെ മതപുരോഹിതന്മാർ പ്രശ്നക്കാരല്ല, അത് ആ വ്യക്തികളുടെ മാത്രം പ്രശ്നങ്ങളാണ്. പക്ഷെ ഇവിടെ ഇപ്പുറത്തേക്കൊരു ഒരു മത ഒരു ഒരു എന്താ പറയുക ഒരു മദ്രസാധ്യാപകനായതുകൊണ്ട് ഇവിടെ മതം പ്രശ്നമായി, മറ്റൊരുപാട് മറ്റൊരുപാട് ഘടകങ്ങൾ പ്രശ്നമായിട്ട് മാറി. ഇങ്ങനെ ഇരട്ടത്താപ്പാണ് ഞാനിവിടെ ചോദ്യം ചെയ്തത്. നമ്മുടെ പ്രേക്ഷകർ ആരൊക്കെ ആ ഒരു ഉസ്താദിന്റെ വീഡിയോ കണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ അതൊരു വള ഇങ്ങനെ ടാർഗറ്റ് ചെയ്യപ്പെടുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. കൂട്ടത്തിൽ നമ്മളൊരു കാര്യം പറയാം. സ്വന്തം ഭാര്യയെ ഒഴിവാക്കിയിട്ട് മറ്റേതെങ്കിലും സ്ത്രീകളുടെ അടുത്തേക്ക് ഇല്ലീഗലായിട്ട് പോകാൻ, അതായത് ഒരു മാരിറ്റൽ അഫയർ ഉണ്ടാവാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ശ്രമിക്കുന്ന ആളുകളുണ്ട്. നാല് കാരണങ്ങൾ കൊണ്ടാണ് അത്ര അങ്ങനെ സംഭവിക്കുക. ഈ നാല് കാരണങ്ങളുണ്ടെങ്കിൽ സ്വന്തം ഭാര്യയെ മാറ്റിയിട്ട് വേറൊരാളുടെ വേറൊരു പെണ്ണിനെ തേടാൻ ആണുങ്ങൾ ശ്രമിക്കും. അതിൽ ഒന്നാമത് വളരെ നേരത്തെയുള്ള വിവാഹങ്ങൾ. വളരെ നേരത്തെയുള്ള വിവാഹം അതിനൊരുപാട് ഗുണങ്ങളുണ്ട് എന്നൊക്കെ ഒരു കൂട്ടർ വാദിക്കും. പക്ഷെ അതിനൊക്കെ ഒരു പ്രശ്നങ്ങളുണ്ട്. ഇത്തരത്തിലുള്ള അവിഹിത ബന്ധങ്ങളിലേക്ക് പോകാൻ സാധ്യതയുള്ള ഒന്നാണ് നേരത്തെ നേരത്തെയുള്ള വിവാഹം കഴിക്കൽ. രണ്ട്, സെക്സ് ലൈഫിലെ അസംതൃപ്തി എന്നുള്ളതാണ്. സ്വന്തം സ്വകാര്യ ലൈഫിലെ അസംതൃപ്തി എന്നുള്ളത് സ്വന്തം പങ്കാളിയെ മറന്ന് മറ്റൊരാളെ തേടി പോകാൻ കാരണമാണ്. പിന്നെ മറ്റൊന്ന്, പങ്കാളികൾക്കിടയിലൊരു വിശ്വാസക്കുറവ്. ആ വിശ്വാസക്കുറവുള്ള ദമ്പതികൾക്കിടയിലും സ്വന്തം പങ്കാളിയെ ഇട്ടേച്ച് മറ്റൊരാളെ തേടി പോകാൻ സാധ്യത കൂടുതലാണ്. പിന്നെ സ്വന്തം പങ്കാളിക്ക് ഒരു വാല്യൂ കൊടുക്കാത്തൊരു ടീം, സ്വന്തം അത് ഭാര്യ ആവട്ടെ ഭർത്താവട്ടെ അവർക്ക് ഒരു വാല്യൂ ഇല്ല. ഒരു വാല്യൂ ഇല്ല എന്നുണ്ടെങ്കിൽ വാല്യൂ കിട്ടുന്നത് എവിടെയാണ്, അവിടേക്ക് പോകും. അയാൾ വിളിക്കുമ്പോൾ കേൾക്കാൻ തയ്യാറാവുന്നുണ്ട്, സ്നേഹം പങ്കിടുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്നേഹം പങ്കിടുന്ന രീതിയിലേക്ക് ഇത്തരം ആളുകൾ പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ ഞാനത് കൂട്ടത്തിൽ പറഞ്ഞു എന്നുള്ളൂ. ഇത്തരം രീതികൾ നമ്മുടെ പങ്കാളിയോട് നമ്മുടെ പെരുമാറ്റത്തിൽ നിന്നുണ്ടാകാൻ പാടില്ല. ഉണ്ടെങ്കിൽ നമ്മൾ പരിഹരിച്ചാൽ സന്തോഷകരമായ ലൈഫ് കിട്ടും. കൂട്ടത്തിൽ ഞാനിന്നൊരു സന്തോഷം പറയുന്നുണ്ട്. ഇതിപ്പോ ഒരു വിവാഹവുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം പറഞ്ഞതുകൊണ്ട് പറയാണ്. ഇന്ന് ആഗസ്റ്റ് പതിനഞ്ചാണ്. ഇന്ന് എൻ്റെ വിവാഹ വാർഷിക ദിനമാണ്. അതായത് പക്ഷേ ഇന്നത്തെ ലൈഫ് എൻ്റെ ലൈഫിൽ വളരെയധികം പ്രാധാന്യം നിറഞ്ഞ ഒന്നാണ്. അപ്പോൾ ഒരു പക്ഷേ പ്രേക്ഷകർക്ക് അറിയാ അറിയ അറിയില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ പറഞ്ഞ ഒരു എല്ലാവരും ഓരോ ആശംസ അടിച്ചോളൂ, നമുക്കത് കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ. എല്ലാവരും എന്ത് ചെയ്യുക, ഒരു വിവാഹ വാർഷിക ആശംസകൾ. ഇതുപോലെ രണ്ടായിരത്തി അഞ്ചിലെ ഒരു ഓഗസ്റ്റ് പതിനഞ്ചിനായിരുന്നു എൻ്റെ വിവാഹം. അപ്പൊ ഇൻഷാ അള്ളാ സന്തോഷവും സമാധാനവും പിണക്കവും ഇണക്കവും ഉള്ള സാധാരണ ഒരു കുടുംബത്തിലെ എല്ലാ സന്തോഷങ്ങളും എല്ലാ വിഷമങ്ങളുമായിട്ടുള്ള ഒരു വിവാഹ ജീവിതം. ഇപ്പൊ രണ്ടായിരത്തി അഞ്ച് മുതൽ ഇപ്പൊ എത്ര വർഷമായി? എത്ര വർഷമായി? ആ ഓൾക്കന്നെ ഓർമ്മയില്ല. എത്ര?
രണ്ടായിരത്തി അഞ്ചിലാണ്. ഓള് എണ്ണി നോക്കാണ് ഇപ്പൊ എത്ര വർഷമായി എന്നുള്ളത്. ആ ഞാൻ പത്തൊൻപത് വർഷമായത്ര. ഞാൻ പെങ്ങളോടാ ചോദിച്ചത് കേട്ടാ, ഭാര്യയോടല്ല, പെങ്ങളോടാണ് ചോദിച്ചത്. അപ്പോൾ ഇത്രയും വർഷങ്ങളായി. അപ്പോൾ ദീർഘായുസിന് വേണ്ടി സന്തോഷകരമായ ഒരു ഹാപ്പി മാരീഡ് ലൈഫിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഇനിയിപ്പോ ഈ ഒരു വീഡിയോ കാണുന്ന ആരുടെയെങ്കിലും വിവാഹ വാർഷികം ഈ ആഗസ്റ്റ് പതിനഞ്ചിനുണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ചെയ്യണം. അവർക്ക് എൻ്റെ അഡ്വാൻസ്ഡ് ഹാപ്പി വെഡിങ് ആനിവേഴ്സറി. ചില ആൾക്കാരൊക്കെ ആ ഒരു ദിവസം കല്യാണം കഴിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. അപ്പൊ ഇൻഷാല്ലാ ഇതുപോലെ ഉൾപ്പെടുത്താ സന്തോഷകരമായ ലൈഫ് മുന്നോട്ട് പോവാ. ഒരു വിവാഹം പരാജയമായാലുള്ള പ്രശ്നം അതിന്റെ അത് പരിഹരിക്കാൻ വേണ്ടി രണ്ടാമതൊരു വിവാഹം കഴിക്കുന്ന ഒരു ക്രിമിനൽ കുറ്റമായിട്ട് കാണേണ്ട ആവശ്യങ്ങൾ നമുക്ക് ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണെന്നുള്ളത് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.